സാർ നമസ്കാരം.
നമസ്കാരം.
ബി ജെ പി കേന്ദ്ര നേതൃത്വം kerala ത്തിൽ സുരേന്ദ്രന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുരേന്ദ്രൻ മാറേണ്ടതില്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ സുരേന്ദ്രൻ തുടരട്ടെ എന്നാണ് കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് സുരേന്ദ്രൻ തോൽവിയുടെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പാലക്കാടുണ്ടായ ഉപതെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ട് അയച്ചിരുന്നു. ആ റിപ്പോർട്ട് കേന്ദ്രം അംഗീകരിച്ചു. പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ വലിയ കലാപക്കൊടികൾ സുരേന്ദ്രനെതിരെ അങ്ങിങ്ങ് ഉയർന്നിരിക്കുന്നൊരു സാഹചര്യമാണ്. എന്നിരുന്നാലും എല്ലാ നേതാക്കളും ഇപ്പോൾ ഒരുമിച്ചൊരു കുടക്കീഴിലേക്ക് ആകാൻ പോവുകയാണ്. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
അതായത് ഈ അഗ്നിപർവ്വതങ്ങളും ആറ്റം ബോംബും ഒക്കെ ഒന്നിച്ച് വന്നിരുന്നാൽ എന്ത് സംഭവിക്കും?
ഉം. ഉം.
ഒന്നിച്ച് വന്നിരിക്കുമോ അവർ? എന്ത് സംഭവിക്കും?
ഇല്ല.
ചുമ്മാ ഇരിക്കാൻ, കുറച്ച് കഴിയുമ്പം പൊട്ടും.
ഉം.
ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഉം.
ബി ജെ പി ഒരു ഒരു വ്യക്തി അധിഷ്ഠിത പൊളിറ്റിക്സിലേക്ക് പോകുന്നൊരു കൺസെപ്റ്റാണ്.
ഉം. ഉം.
അപ്പോൾ പക്ഷെ ഒരു നേതാവ് മോളിൽ വന്നിപ്പോൾ മോഡി അല്ലെങ്കിൽ വാജ്പേയി അല്ലെങ്കിൽ അദ്വാനി, ഇങ്ങനെ ഓരോ നേതാവ് മോളിൽ വന്നിട്ട് ബാക്കിയുള്ളവർ അതിൻ്റെ കൂടെ നിൽക്കുന്നത് നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
പിണറായി വിജയൻ, അത് സി പി എമ്മിലൊന്നും അനുവദിക്കാൻ പറ്റുന്നതല്ല, അങ്ങനെ ഒരു നേതാവ് അങ്ങനെ ഇല്ല, പാർട്ടിയാണ്.
ഉം. ഉം.
പക്ഷെ എങ്കിലും ഒരു പരിധിവരെ നയനാർ അങ്ങനെ മനസ്സിലാവുന്നത്.
ഉം.
പക്ഷെ ബി ജെ പിയിൽ അങ്ങനെയല്ല, ഒരുപാട് നേതാക്കളാണ്.
ഉം. ഉം.
നാളെ മുഖ്യമന്ത്രി പദവി കിട്ടുകയാണെങ്കിൽ ഒരുപാട് പേര് ഒരേ മുഖ്യമന്ത്രിക്ക് യോഗ്യതയുള്ള ഒരുപാട് കിട്ടും. ഗവർണറാവുന്ന ലിസ്റ്റ് എടുത്താൽ ഗവർണറാവാൻ യോഗ്യതയുള്ളവരുടെ ഒരു പടയുണ്ട് അതിനകത്ത്. അപ്പം ഒരുപാട് മുൻ സംസ്ഥാന പ്രസിഡന്റുമാർ എത്ര, കൃഷ്ണദാസ്, വി മുരളീധരൻ, പത്മനാഭൻ, അങ്ങനെ തുടങ്ങി ഒരു നിരയുണ്ട്.
ഉം. ഉം.
കെ രാമൻപിള്ള സാർ ഒഴിച്ച് ബാക്കി എല്ലാവരും അതിനകത്തുണ്ട്. ഇപ്പം വലിയ നിരയാണ്.
ഉം.
അപ്പോൾ ഇവരെല്ലാം ഓരോ പ്രസ്ഥാനമാണ്.
ഉം.
ലോകത്തെവിടെയെങ്കിലും, ഇന്ത്യയിൽ, ലോകം വിട്ട് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ ട്രെയിൻ ആക്സിഡൻ്റൊക്കെ പണ്ട് വന്നപ്പം മന്ത്രിമാർ രാജിവെച്ചെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം.
ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റെന്ന് പറഞ്ഞ് സംസ്ഥാന അധ്യക്ഷൻ രാജിവെക്കുമോ രാജിവെക്കില്ലോ എന്നുള്ള ചർച്ച തന്നെ തുറന്നു വിടുന്നത് ശരിയാണ്.
അതെ.
ഇത് രാജിവെക്കൂല എന്ന് ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ ഇല്ല എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത, സുരേന്ദ്രൻ്റെ വക ഒരു പ്രസ്താവന, ഉടനെ ബാക്കിയുള്ളവരുടെ വക ഒരു പ്രസ്താവന.
ഉം. ഉം. ഉം.
ഇത് ബി ജെ പി പോലുള്ള പാർട്ടിയിലേ കാണാൻ പറ്റുള്ളൂ. എന്താ അങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെ പറയാൻ പാടില്ല. ഇപ്പോൾ സി പി എം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റ് അവർ പോയി, അതിന് മുമ്പും പത്തൊമ്പത് സീറ്റ്, ഉടനെ സി പി എം സംസ്ഥാന സെക്രട്ടറിയൊക്കെ മാറ്റി രാജിവെച്ചോ?
അതെ. ഇല്ല.
അവർക്ക് സമ്മേളന നടപടികളുണ്ട്, സമ്മേളനത്തിൽ ചിലപ്പോൾ മാറുമായിരിക്കും.
ഉം. ഉം.
അതുപോലെ ഒരിക്കൽ ഇദ്ദേഹത്തെ പ്രഖ്യാപിച്ചു, സുരേന്ദ്രനെ പ്രഖ്യാപിച്ചു, ഒരു തെരഞ്ഞെടുപ്പ് തോറ്റുപോയി, മാറ്റം. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് ഒന്നും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ സെക്രട്ടറി എടുത്ത തീരുമാനം കറക്റ്റാണ്. ഒരാളിനെ വെച്ചു അതിന് പർട്ടിക്കുലർ പീരീഡ് കൊടുക്കുന്നു, അദ്ദേഹം അവിടെ ഇരിക്കട്ടെ, ഒന്നാമത്തെ വിഷയം. ഇനി അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റൊരു പൊസിഷൻ കൊടുത്ത്, ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ വേറൊന്ന് മനസ്സിൽ കാണുന്നുണ്ട്, ഇങ്ങനെ പറഞ്ഞെങ്കിലും ചിലപ്പോൾ ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ഇദ്ദേഹത്തെ വല്ല ഗവർണറായിട്ട് കൊണ്ടുപോയിട്ട് മിസോറം അറിയാൻ പറ്റത്തില്ലെന്നേ, മിസോറം ഒഴിഞ്ഞ് കിടക്കല്ലേ, ചെറിയ സ്റ്റേറ്റല്ലേ, അവൻ അല്ലെ മറ്റെന്തെങ്കിലും കേന്ദ്രത്തിലും എന്തെങ്കിലും വലിയ പൊസിഷനൊക്കെ കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് ഒരാളിനെ വെക്കാം, അങ്ങനെയും ചിന്തിക്കാം.
ഉം. ഉം. സുരേന്ദ്രൻ ഗവർണറാവോ? ഉം. ഉം. മറ്റ് സംസ്ഥാനങ്ങളുടെ ചുമതല കൊടുക്കുമെന്നാണ് ഞാൻ അറിയുന്നത്.
അതാ പറഞ്ഞു, എന്തെങ്കിലും ഒരു ഉദ്ദേശം വലിയ പോസ്റ്റ് എന്തെങ്കിലും കൊടുത്ത് പുള്ളിക്ക് പിണക്ക, പുള്ളിയെ പിണക്കാതെ, പിണക്ക മീൻസ് ഒരു സംസ്ഥാന നേതാവായ ആളാണല്ലോ, പ്രസിഡൻ്റായിരുന്നു.
പ്രഭാരിയൊക്കെ ആയിട്ട്
അപ്പോൾ പുള്ളിക്ക് ഒരു മാനസിക വിഷമം ഉണ്ടാകാതെ സേഫായിട്ട് പറിച്ച് നട്ടിട്ട് ഇപ്പോൾ ശ്രീധരൻപിള്ളയെ പറിച്ച് നട്ടല്ലോ, അദ്ദേഹത്തിന് പരാതിയില്ലല്ലോ. അപ്പോൾ ഗവർണർ പോസ്റ്റല്ലേ, അപ്പോൾ ചെറിയ കാര്യമല്ലല്ലോ.
ഗവർണർ പോസ്റ്റല്ലേ അദ്ദേഹം?
പിന്നെ കുമ്മനം രാജശേഖരൻ സാറിനെ അങ്ങോട്ട് അദ്ദേഹത്തെ മിസ്സാറല്ലോ. പിന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ് വന്നതല്ലേ, അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ് അദ്ദേഹം കൂടുതൽ ഇഷ്ടമായിട്ട് വന്നതല്ലേ. അല്ലെങ്കിൽ ഇങ്ങനെ പൊക്കി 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 അങ്ങനെ മാറ്റും, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കും. പക്ഷേ ഒരു കാര്യം ബി ജെ പി മനസ്സിലാക്കേണ്ടത്, kerala ത്തിൽ ഇത് ഓടില്ല. kerala ത്തിൽ ഈ വ്യക്തിയധിഷ്ഠിത പ്രസ്ഥാനവും പ്രത്യാധിഷ്ഠിത പരിപാടികളൊന്നും ഓടില്ല. ഇവർ പലപ്പോഴും ലൂസ് ടോക്കാണ്, ഓവർ ടോക്കാണ്. ഈ ഇപ്പോൾ ചാന ചാനലുകളെ സംബന്ധിച്ച് എന്താണ് അവർക്ക് ബ്രേക്കിംഗ് കിട്ടാൻ എല്ലാ ദിവസവും അവർ അവരുടെ അന്നം എന്താണ്, ചാനലുകളുടെ അന്നം എന്ന് പറയുന്നത് ബ്രേക്കിംഗ് ആണ്.
അതെ, വിവാദങ്ങളാണ് അവരുടെ
ഒരു ബ്രേക്കിംഗ് ഇല്ലെങ്കിൽ പിന്നെ എന്താ വിവാദങ്ങളും തർക്കങ്ങളും. ഞാനൊരു ദിവസം സെക്രട്ടറി മറ്റേ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്നപ്പോൾ രണ്ട് ചാനലിൻ്റെ പേരെ ഞാൻ പറയുന്നില്ല, രണ്ടുപേരും എൻ്റെ ഒപ്പം പാസ് ചെയ്തു. അപ്പോൾ എന്നെ പരിചയമുണ്ട് അവർ. അപ്പോൾ സാറവിടെ പോയി ഞാൻ എന്നിട്ട് രണ്ടുപേരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്, ഇതിനൊരു സ്കോപ്പും ഇല്ലടേ, ഏ ഇതെന്തോന്ന് സ്റ്റോറിയുടെ, നീ ആവശ്യമില്ലാത്ത നമുക്ക് സമയം കളയാതെ പോകാൻ. അപ്പം ഓരോ കാര്യത്തിലും എന്ത് നോക്കും, ഒരു സ്റ്റോറിയുടെ സ്കോപ്പുണ്ടോ, റീച്ചുണ്ടോ, അതിനകത്തൊരു സ്കോപ്പുണ്ടോ, അതിനകത്തൊരു വിവാദമുണ്ടോ, ഇങ്ങനെയാണ് ഓരോ വേക്കം നോക്കുന്നത്.
റീച്ചുണ്ടോ?
അപ്പോൾ ആ ചാനലുകളുടെ ഫ്രണ്ടിൽ പോയി നിന്ന് തല ഊരി കൊടുത്ത് ഇങ്ങനെ വർത്തമാനം പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കുറച്ചുകൂടി പക്വതയുള്ള ഒരു പ്രശ്നാധിഷ്ഠിത രാഷ്ട്രീയമായി, അല്ലെങ്കിൽ നേതൃത്വപരമായ ഒരു രാഷ്ട്രീയമായി മാറാതെ, അല്ലെങ്കിൽ ഒരു തത്വാധിഷ്ഠിത രാഷ്ട്രീയമായി ആശയപരമായ, അപ്പം അവർക്ക് ഒരുപാട് നല്ല ആശയങ്ങളുണ്ടല്ലോ. അവർ ഒന്നുമില്ല ഹിന്ദുത്വം പറയുന്നു, പല കാര്യങ്ങളും അവർ പറയുന്നുണ്ടല്ലോ. ആർ എസ് എസ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ആർ എസ് എസും ബി ജെ പി സംഘപരിവാറൊക്കെ. ആ പറയുന്ന കാഴ്ച കാഴ്ചപ്പാടിൻ്റെ നേതൃത്വത്തിലേക്ക് പോകുന്നതിന് പകരം വ്യക്തി ഇപ്പം ഇദ്ദേഹം കയറി ഏറ്റു, എന്താണ് തോറ്റപ്പോൾ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. എങ്ങനെ ഒരാളാണ്, വൺ മാൻ ഷോ അല്ലല്ലോ, എന്തിനാ ഏറ്റെടുക്കുന്നത്?
അതെ.
ഉത്തരവാദിത്തം സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കണം, പാലക്കാട് ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കണം, അവിടുത്തെ താഴോട്ടുള്ള ഘടകങ്ങൾ ഏറ്റെടുക്കണം. അങ്ങനെയല്ലേ ഉത്തരവ് ഏറ്റെടുക്കുന്നത്. അതിൻ്റെ റേഞ്ച് കുറയുന്നേ ഉള്ളൂ, സംസ്ഥാന കമ്മിറ്റിയുടെ റേഞ്ച് വേറെ. അല്ലാതെ സുരേന്ദ്രൻ പറയുന്നു തോറ്റെങ്കിൽ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും, ജയിച്ചെങ്കിൽ ഉത്തര അപ്പോൾ ബാക്കി പ്രവർത്തകരോ? ആ ഒരു രാഷ്ട്രീയ ഒരു ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നമ്മൾ ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞു. തോറ്റാലും ജയിച്ചാലും, അല്ലെങ്കിൽ സുരേന്ദ്രനായിരിക്കണം അവിടെ നിന്ന് ചാമ്പ്യനായി നിന്ന് മുഴുവൻ കാര്യം, അങ്ങനെയല്ലല്ലോ. പുള്ളി വേറെ
സുരേന്ദ്രനായിരുന്നു ഇത് നേരിട്ട് പ്രചരണത്തിന് ഇറങ്ങിയത്. സുരേന്ദ്രൻ.
നേരിട്ട് പ്രചരണത്തിന് വന്നു. പക്ഷേ എന്നാലും അങ്ങനെ പറയുന്നത് ഞാൻ അങ്ങനെ ഒരു സുരേന്ദ്രൻ വേഴ്സസ് പാലക്കാട് എന്നുള്ള ചർച്ചയല്ല വേണ്ടത്. N D A versus Palakkad, പിന്നെ B J P versus Palakkad ഒക്കെ സംബന്ധിച്ചു. തിരിച്ചു വരുമ്പോഴാണ് അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഈ ഓരോ രാഷ്ട്രീയ നേതാക്കളെ ഇവരൊരു കുഴപ്പമെന്നറിയാം, ഇവർ ഒരാളെ കയറ്റിയിരുത്താൻ വേണ്ടി അവർക്ക് വലിയ ആവേശമാണ്. അവനെ കയറ്റിയിരുത്തും, ഒന്നുകിൽ ഇവരിരുത്തും, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നിരുത്തും. ഇരുത്തി കഴിഞ്ഞാൽ നാല് പേരും ആ നാല് കാലിൻ്റെ അവിടെ ചെന്ന് തീയിടും.
ശരി.
അതൊരു ഒരു നല്ല കാര്യമല്ല. പരി അവസരം കൊടുത്തു. ഇപ്പം ഞാൻ സി പി എമ്മിനെയൊക്കെ, നമ്മൾ സി പി എമ്മിനെയൊക്കെ കുറ്റം പറയുമ്പോൾ ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനം മുതൽ പോളിറ്റ് ബ്യൂറോ സമ്മേളനം വരെ അവർ നടത്തുകയല്ലേ, ഭംഗിയായി നടത്തുകയല്ലേ. അവിടെ വിവാദമുണ്ട്, തർക്കമുണ്ട്, അടിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നടക്കല്ലേ. എന്തുകൊണ്ട് ബി ജെ പി അതുപോലെ സംഘപരിവാറിൻ്റെ ഒരു കേഡർ പാർട്ടി പോലത്തെ ഒരു പാർട്ടിയല്ലേ, അവർക്ക് എന്തുകൊണ്ടൊരു പീരീഡ് കൊടുത്തു? അതിനിടയിൽ ഒരു ചർച്ചയ്ക്ക് വല്ല സ്കോപ്പുണ്ടോ?
ഇല്ല.
അപ്പോൾ ആ ചർച്ച ഉയർത്തി വിടുന്നുണ്ട്, വലിയ നേതാക്കൾ ഉയർത്തി വിടുന്നുണ്ട്. ഒളിയമ്പുകൾ അയക്കും, കൂരമ്പുകൾ അയക്കും, വരികൾക്കിടയിൽ കൂടി അയക്കും. വരികൾക്കിടയിൽ കൂടെ അയക്കുമ്പോൾ പത്രപ്രവർത്തകർ അതിൻ്റെ ഇടയിൽ നിന്ന് തോണ്ടിയെടുക്കും.
അങ്ങനെയാണല്ലോ മാധ്യമപ്രവർത്തകർ, അവരിതിനകത്ത് എക്സ്പെർട്ടുകളല്ലേ.
അതെ
അപ്പോൾ ഈ ഒരു പരിപാടി ഉണ്ട് ബി ജെ പിയിൽ. അപ്പോൾ അതുകൊണ്ട് ബി ജെ പി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു കേഡർ സ്വഭാവമുള്ളൊരു പാർട്ടി പോലെയാണ്. ഒരുപാട് സംഘപ്രവർത്തകരും മറ്റു പ്രവർത്തകരൊക്കെ ഉള്ളൊരു പാർട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു ഇങ്ങനെ ഒരു എന്താ വൺ മാൻ ഷോ പോലുള്ള പരിപാടി, സംസ്ഥാന പ്രസിഡന്റാർ അതിനനുസരിച്ചുള്ള ഷോ, അല്ലെങ്കിൽ അഖിലേന്ത്യാ പ്രസിഡന്റാർ അതിന് അഖിലേന്ത്യാ തലത്തിൽ ഈ പ്രശ്നം ഇല്ലല്ലോ.
അതെ, അവിടെ അവിടെ ശക്തമാണല്ലോ.
അഖിലേന്ത്യ അവിടെ ശക്തമാണ്. അവരാളും അപ്പം പിന്നെ പിന്നെ അമിത്ഷാ മാറി, ജെ പി നദ്ദ വന്നു, ഇങ്ങനെ അവർ മാറി മാറി അതിന് ശേഷമൊക്കെ എത്ര പേരിരുന്നു, എത്ര പേര് വന്നു. അവിടെ ഈ പ്രശ്നമില്ലല്ലോ. അവർ പറയുകയാണ് എൻ്റെ വ്യക്തി അധിഷ്ഠിതമാണെന്നൊന്നും ആരും പറയുന്നില്ലല്ലോ.
അതെ,
ഇപ്പോൾ ജെ പി നദ്ദ എത്ര സ്റ്റേറ്റ് തോറ്റുപോയി, അപ്പോൾ അദ്ദേഹം പറഞ്ഞോ എൻ്റെ വ്യക്തി അധിഷ്ഠിതമാണ്, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അപ്പോൾ ഇത് പിന്നെ സുരേന്ദ്രൻ ഇനി നേതാവണോ? വേണ്ടല്ലോ, ഇനി വലിയ നേതാവണ്ടല്ലോ, താഴോട്ട് പോകില്ലല്ലോ. അപ്പോൾ സുരേന്ദ്രൻ എന്ത് ചെയ്യണം? കുറച്ചുകൂടി പക്വതയോടുകൂടി ഈ ഫൈറ്റെല്ലാം വ്യക്തിപരമായിട്ടെടുത്ത് പാലക്കാട് ഞാൻ ഞാനും പാലക്കാടുമായിട്ടാണ് മത്സരം എന്നുള്ള നിലയിലൊക്കെ മാറി പാർട്ടിയാണ് പ്രധാനം. അത് ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഒന്നല്ല, അദ്ദേഹത്തിന് ആരാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിലൊരു അബദ്ധ പോസ്റ്റുകളാണ് പലതും വരുന്നത്. പാലക്കാട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ എന്ത് വരെയാണ്? അങ്ങോട്ട് പോസ്റ്റ് വരെയാണ് കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട്. അതെങ്ങനെ പുള്ളിക്ക് അറിയാൻ പറ്റും? തിരഞ്ഞെടുപ്പ് നടന്ന അവിടെ പത്ത് പേരെ ഈ ബൂത്തിലെ വിവരങ്ങൾ പോലും എടുത്തില്ലല്ലോ. എത്ര കോൺഫിഡൻസ് ഉള്ള മണ്ഡലത്തിലും തിരഞ്ഞെടുപ്പ് കടന്നു കഴിഞ്ഞാൽ ഒരു ഒരു ദിവസമെങ്കിലും സമയം കഴിഞ്ഞ് പ്രതികരിക്കാവും. കാരണം അവിടെ ഗ്രൗണ്ട് റിയാലിറ്റീസ് മാറിക്കഴിയും. ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ വോട്ടിടാൻ പോകുമ്പോഴായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും കോൺഗ്രസിനും ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, കമ്മ്യൂണിസ്റ്റ് വോട്ട് ചെയ്യുന്ന പോകുമ്പോഴായിരിക്കും വഴി വെച്ച് വേറെ നേതാവിനെ കാണുകയും അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത എതിർ പാർട്ടിയുടെ നേതാവിനെ അല്ലെങ്കിൽ ബന്ധുവിനെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സ് മാറുന്ന എത്രയോ ആളുകളുണ്ട്. പാർട്ടിക്കാരെ വിട്ടേക്കും, കടുകെട്ട് പാർട്ടിക്കാരെ വിട്ടേക്കും. അല്ലാതെ വരുന്നൊരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം ആളുകളുണ്ടല്ലോ.
യെസ്.
അവർ ചിലപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ച് പോണ സ്കൂട്ടറിൽ പോകുമ്പോഴായിരിക്കും ഭർത്താവ് ആരെ സ്വാധീനിച്ച് കഴിഞ്ഞിരിക്കുന്നത്. എടി ഇപ്രാവശ്യം നീ നമ്മളെ പാർട്ടിക്ക് കൊടുടി, ഒരു പ്രാവശ്യം പോലും കൊടുടി എന്ന് പറഞ്ഞ് ചിലപ്പോൾ എങ്കിൽ ചേട്ടൻ പറഞ്ഞല്ലേ, അല്ലെ അച്ഛൻ പറഞ്ഞല്ലേ എന്ന് വെച്ച് കൊടുക്കണം. അത്രേ ഉള്ളൂ വോട്ട്. നമ്മളീ പറയും പോലെ ഇവർ പറയും പോലെ എല്ലാവരും കടുകെട്ട് രാഷ്ട്രീയക്കാരൊന്നുമില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ന്യൂനപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനത്തിൻ്റെ വോട്ട് വെച്ചിട്ടാണ് ഈ കളികളെല്ലാം നടക്കുന്നത്. അല്ല ബാക്കി ബാക്കി കിട്ടുന്ന പരമ്പരാഗത വോട്ടാണ്. ഈ കളിയിൽ ആളുകളെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളാണ്, ഒരുപാട് ഘടകങ്ങളുണ്ട്. സൗന്ദര്യം, പിന്നെ ഇപ്പം പ്രിയങ്ക ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഒരു കരിസ്മാറ്റിക് ലീഡറല്ലേ.
ഓ, സൗന്ദര്യ സ്വാധീനിക്കുന്നു.
ഇന്ദിരാഗാന്ധിയുടെ കരിസ്മാറ്റിസം ഇപ്പം വേറൊന്നും വേണ്ട, നമ്മുടെ ഇവിടുത്തെ എം പി എന്താണ് ശശി തരൂർ.
ശശി തരൂർ.
എനിക്കൊരു ഞാൻ കോളേജിലൊക്കെ പോയി സംസാരിക്കുമ്പോൾ ഇയാൾ ഇദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ്, ഇദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് ഭയങ്കര ആരാധകരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ പലപ്പോഴും കോളേജിലൊക്കെ പോയി സംസാരിക്കും, ക്ലാസ്സൊക്കെ എടുക്കുമ്പോൾ ചോദിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആരാധനയുള്ള ഇംഗ്ലീഷിൽ ശശി തരൂർ എം പി.
അത് ശരി.
പിന്നെ നോവൽ, ഇദ്ദേഹത്തിൻ്റെ നോവൽ, ഇദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റിൽ Charismatic ലീഡറാണ്.
The great Indian.
ലീഡർഷിപ്പിൽ ഒരു കരിസ്മാറ്റിസം ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യാൻ പോകരുത്, സുരേന്ദ്രനെ പോലുള്ള ബി ജെ പി പോലുള്ള ആളുകൾ ആലോചിക്കേണ്ടത് നമ്മളൊരു കേഡർ സ്വഭാവത്തിലുള്ള പാർട്ടിയാണ്, നമ്മൾ തീർച്ചയായിട്ടും ഇത് സംസ്ഥാന കമ്മിറ്റി ഒന്നടങ്കാണ് നേരിടേണ്ടത്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് എല്ലാവരും ഇങ്ങനെ പൊങ്ങി ചാടി മാറ്റും മാറ്റുകയാണെങ്കിൽ മാറ്റി, ഇപ്പം പത്രങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിക്കുക മാറ്റുമെന്ന് ചിലർ വിചാരിച്ച് മാറുകയാണെങ്കിൽ നല്ലതല്ലേ.
തൊട്ടടുത്ത് നിൽക്കണം, മാറ്റുകയാണെങ്കിൽ മാറ്റി നല്ലതെന്ന് വിചാരിക്കുന്നവരുണ്ട്.
അതെ അതെ.
അങ്ങനെ വേണ്ട എന്ന് ചിന്തിക്കണം. സുരേന്ദ്രൻ അടക്കം, ഞാൻ സുരേന്ദ്രൻ അനുകൂലമായി പറയുന്നതല്ല, സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയം കഴിഞ്ഞ് ഇത് വേറെ രൂപത്തിലുള്ളൊരു പാർട്ടിയാക്കി അവർ വളർത്തിയെടുത്താൽ സ്വാഭാവികമായിട്ട് അവർക്ക് കൂടുതൽ സ്കോപ്പുണ്ട്.
ഉം.
ഇത്തരത്തിലുള്ള വിവാദങ്ങളിലും തർക്കങ്ങളിലും ഒന്നും ചെന്ന് ചാടേണ്ട വീഴേണ്ട.
ചാടണ്ട.
അത് ബി ജെ പി വളരെ ശ്രദ്ധ, കാരണം ദേശീയ പാർട്ടിയാണ്, ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്, പത്തൊമ്പത് സ്റ്റേറ്റ് ഭരിക്കുന്ന പാർട്ടിയാണ്. ആ നിലയിലുള്ളൊരു പക്വത kerala ത്തിലെ പാർട്ടി സീരിയസായി കാണിക്കേണ്ടതുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.